സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ചെറിയൊരു യാത്രയിലാണ്. ഇപ്പോൾ ദാ വയനാട് ചുരത്തിലെത്തിയിട്ടുണ്ട്. ഇന്ന് Gundalpet വരെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. പൂപ്പാടങ്ങളൊന്ന് സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും മഴ ഉണ്ട്, ഏതായാലും നോക്കട്ടെ. സുഹൃത്തുക്കളെ, നമ്മൾ ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങളിലെത്തിയിരിക്കുകയാണ്.
Long distance.
അങ്ങനെയുണ്ട് beauty?
Very wonderful, very wonderful.
ഇഷ്ടപ്പെട്ടോ?
അതെ, തീർച്ചയായിട്ടും.
ഇത് നമ്മളെ നാട്ടിലേക്ക് ഓണക്കാലത്ത് സമ്പുഷ്ടമാക്കുന്ന ഇതാ.
ആ ഓണത്തിന് കയറ്റി വെക്കുന്നത്.
എങ്ങനെയുണ്ട്? രസമായില്ലേ?
കുറച്ച് ദൂരോട്ടാണ്. നിങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് കയറി കയറി.
1 minute, 1 minute. അപ്പൊ ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഏതാണ്ട് ഓണക്കാലം ആയതുപോലെ തോന്നുന്നുണ്ട്. എന്താ ശ്യാമ, എന്താ പറയാ,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരു പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ?
SAJID.M.A പാടി.
നമ്മൾ പണ്ട് വീട്ടുവളപ്പിൽ നിന്നും എടുത്ത പൂക്കൾ ഇപ്പോൾ ഇതാ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തി നമ്മുടെ ഓണക്കാലത്തിലേക്ക് ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ഓണക്കാലമാകുമ്പോൾ ഇവയൊക്കെ തന്നെ ലോറിയിൽ കേരളത്തിലേക്ക് എത്തുന്നു. പൂക്കാലം വന്നു പൂക്കാലം.
അവിടെ ചെണ്ടുമല്ലിയുണ്ട്.
ഓക്കെ, പിന്നെ ഇത് കണ്ടപ്പോ ഒരു പൂക്കാലം വന്നതുപോലെ തോന്നുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ, ഒരു ഗംഭീര അനുഭവമല്ലേ? പിന്നെ നല്ല വെയിലാട്ടോ ഇവിടെ. നമ്മളെ നാട്ടിൽ മഴ പെയ്ത് അപ്പം ഇവിടെ നല്ല വെയിലാണ്. ഏതായാലും ചെട്ടിപ്പൂക്കൾ ഇതല്ലായിരുന്നു നമ്മൾ നേരത്തെ വളർത്തിയിരുന്നത്, വീട്ടിലൊക്കെ വളർത്തിയിരുന്ന പൂക്കളല്ലത് അല്ലേ?
ഇല്ലല്ല, വീട്ടിൽ നമ്മൾ വളർത്തില്ലല്ലോ.
അല്ല, ചട്ടിപ്പൂക്കൾ നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ.
ഓ ഓ ഓ.
Yes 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 yes.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ അല്ല ഇത് കഴിഞ്ഞോ?
ഇല്ല, ഇനി നമ്മൾ സൂര്യകാന്തി പൂവ്
ഇനി സൂര്യകാന്തി പൂക്കൾ വേറുണ്ട്.
വേറുണ്ട് വേറെ.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാം. ഓക്കെ
ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്.
ശരി, ഓക്കെ. സമു, ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
നമ്മൾ ഗോപാൽ സ്വാമി ഹിൽ.
ആ ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, അങ്ങനെ Gundalpet പൂപ്പാടങ്ങളൊക്കെ സന്ദർശിച്ച് ഇനി ഗോപാൽ സ്വാമി പേട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ചായ കുടിക്കാൻ കയറിയാണ്. നല്ല കാറ്റാട്ടോ അവിടെ. നമ്മളെ ഇവിടെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്, നല്ല വേനൽക്കാലമാണ്. ശ്യാമോ, എന്താണ് ഗോപാൽസ്വാമി പേട്ടിലേക്കല്ലേ പോകുന്നത്?
അതെ,
എന്താണ് അതിൻ്റെ ഒരു ചെറിയ വിവരണം നൽകുമോ? എന്താണ് സംഭവം? നേരത്തെ സന്ദർശിച്ചിട്ടുണ്ടോ?
ഈ വരണം. ഞാൻ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്.
ആ, എന്നാലും ഒന്ന് പറയൂ. നല്ല ക്ലൈമറ്റാണ്. ആ, എന്താണ് അവിടുത്തെ അട്രാക്ഷൻ?
അത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ഉള്ളിൽ.
അത് അതിൻ്റെ ഒരു കഷ്ണം, മൈസൂർ പാക്കിൻ്റെ കഷ്ണം എടുത്തോ.
അത് അത്
അതിൻ്റെ ഒരു കഷ്ണം എനിക്ക്. ആ പറ പറ. ടൈഗർ.
ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ഉള്ളിലുള്ള
ആ ആ
നാലു ഭാഗത്തും ഫോറസ്റ്റ് ചുറ്റപ്പെട്ട ഒരു കുന്നിന്റെ മുകളിൽ ഒരു ടെമ്പിളാണ്.
ആ ആ ആ അതെ, കാണാൻ പോണ പൂരം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം അങ്ങോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ഓൺ the way ആണ്. പക്ഷെ ഇവിടെ കർണാടകയിലെത്തിയപ്പോൾ നല്ല കാലാവസ്ഥയാണ്, നല്ല തെളിഞ്ഞ കാലാവസ്ഥ, തീരെ മഴയല്ല. സുഹൃത്തുക്കളെ, നമ്മൾ യാത്ര ചെയ്ത് ഇപ്പോൾ ഗോപാൽസ്വാമി പേട്ടിലെത്തി. ഇവിടെ ഗംഭീര വ്യൂ കേട്ടോ. ശ്യാമോ, എങ്ങനെയുണ്ട് കാറ്റ്?
മനോഹരമായ കാഴ്ച. ഞാൻ മുന്നോട്ട് വന്ന സമയത്തൊക്കെ ഏകദേശം ഒരു ഫോഗ് മൂടിയ അവസ്ഥ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഈ ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ മനോഹരമായ കാഴ്ചകൾ പലപ്പോഴും ഇവിടെ കാണാൻ പറ്റില്ല.
ആ യെസ് യെസ്
പക്ഷെ ഇന്ന് തെളിഞ്ഞ അന്തരീക്ഷം, ക്ലൈമറ്റ്, നല്ല തണുത്ത കാറ്റ്, അതോടൊപ്പം തന്നെ ഈ ദേശീയോദ്യാനത്തിന്റെ മനോഹരമായ വ്യൂ ഇവിടെ നിന്നാൽ
ആ ആ യെസ് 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 ഓക്കെ.
അതുകൊണ്ട്
അല്ല, വേറെന്താണ് ഇതിന്റെ വിശേഷം പറയാനുള്ളത്?
ഈ യാത്രയുടെ
നേരത്തെ ഇവിടെ സന്ദർശിച്ചിട്ടില്ലേ?
അതെ അതെ അതെ, പലതവണ സന്ദർശിച്ചു.
ഓക്കെ ഓക്കെ.
SAJID M.A പറയൂ.
അല്ല, ഇത് വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയാണ്. ഇത് തന്നെ ഒരു ഗംഭീര, മാത്രമല്ല ഫുൾ ടൈം കാറ്റ്, കാറ്റാണ്.
കാറ്റ് നമ്മള് KSRTC.
ആദ്യമായിട്ടാണ് SAJID M.A ഇവിടെ
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്.
വന്നിട്ട് എന്ത് തോന്നി?
ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേക ഫീലാണ്.
താങ്കൾ ആരാണ് ഇങ്ങോട്ട് എത്തിച്ചത്?
പിന്നെ ചോദിക്കണമല്ലോ. അപ്പോ പിന്നെ ഏതായാലും പിന്നെ ഇവിടെ നമ്മൾ KSRTC ഇവിടേക്ക് എത്തി. 30 രൂപ ടിക്കറ്റ്. അപ്പോൾ ഇനി ഇതാ തിരിച്ചു പോകാൻ ഏതാണ്ട് ടൈം ആയിട്ടല്ലേ? 4 മണി വരെയാണ് സന്ദർശനം ടൈം.
അതെ അതെ അതെ,
പിന്നെ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ആന എത്തും എന്ന് പറയുന്നത് കേൾക്കുന്നു. അപ്പൊ എത്തുമെന്ന് പ്രതീക്ഷിക്കല്ലേ?
പ്രതീക്ഷിച്ചു.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഗോപാൽ സ്വാമി പേട്ട് സന്ദർശിച്ചു. അപ്പൊ നമ്മുടെ കൂടെ നാട്ടുകാരനായിട്ടുള്ള ലിംഗരാജ് ഇല്ലേ?
ಹ್ಮ್.
Okay okay okay. Hello, എന്താണ് the history of the history?
ಹ್ಮ್.
ആ ആ ആ
ಇಲ್ಲಿನ ಒಂದು ಇತಿಹಾಸ 1315ನೇ ಇಸ್ವಿಯಲ್ಲಿ ಈ ಒಂದು ದೇವಸ್ಥಾನವನ್ನ ಮಾಧವ ಡಣಾಯಕನ ಮಗ ಪೆರುಮಾಳ್ ಡಣಾಯಕ ಅಂತಕ್ಕಂಥವನು ಇದನ್ನ ಈ ದೇವಸ್ಥಾನವನ್ನ ಕಟ್ಟಿಸ್ದ 1315ನೇ ಇಸ್ವಿಯಲ್ಲಿ.
ആ ആ ആ ആ ആ ആ യെസ്. ആ ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ಈ ಒಂದು ದೇವಸ್ಥಾನ ಸಮುದ್ರ ಮಟ್ಟದಿಂದ 4769 ಅಡಿ ಎತ್ತರದಲ್ಲಿ ಈ ಒಂದು ದೇವಸ್ಥಾನ ಇದೆ.
ആ ആ ആ അത്രയും പഴക്കമുള്ളതാണ്, ഓൾഡ് അല്ലേ? Very old, very old, very.
Old old old.
ഈ സന്ദർശന സമയം ഓൾ ഡേയ്സ്, ഓൾ ഡേയ്സ് അല്ല?
ಸಂದರ್ಶನ ಸಮಯ ಡೈಲಿ ಓಪನ್ ಇದೆ.
ആ
ಇಲ್ಲಿ 8:30ಗೆ ಓಪನ್ ಆಗುತ್ತೆ.
ആ ആ
8:30ಗೆ ಓಪನ್ ಆದರೆ 4 ಗಂಟೆಗೆ ಕೆಳಗಡೆ, 4 ಗಂಟೆಗೆ ಲಾಸ್ಟ್ ಬಸ್ಸು.
ലാസ്റ്റ് ബസ്. ആ ആ
4 ಗಂಟೆಗೆ ಲಾಸ್ಟ್ ಬಸ್ಸಲ್ಲಿ ಬಂದರೆ ಇಲ್ಲಿ 5 ಗಂಟೆ 5:30 ತನಕ ಇಲ್ಲಿದ್ದು ಹೋಗ್ಬೋದು.
Okay okay. അപ്പൊ നേരത്തെ ഒരു എലഫന്റ് വരുമെന്ന് പറഞ്ഞല്ലോ, എലഫന്റ്.
ಎಲಿಫೆಂಟು ಬರುತ್ತೆ ಸರ್, ಅಂದರೆ
ആ ഓൾ ഡേയ്സ് ഇല്ല, എല്ലാ ദിവസവും ഇല്ല?
ಎಲ್ಲ ದಿವಸ ಕನ್ಫರ್ಮ್ ಇಲ್ಲ, ಬರುತ್ತೆ.
എല്ലാ ദിവസവും ഇല്ല. ആ ആ
ಒಂದ್ ವೇಳೆ ಏನಾದ್ರು ಬಂದ್ರೆ 4 ಗಂಟೆ ಮೇಲೆ ಬರುತ್ತೆ, ಅದು ಕನ್ಫರ್ಮ್ ಇಲ್ಲ.
ആ ആ 1 or 2 days.
ಹಾ, ಈಗ ನೋಡಿ, ನಿನ್ನೆ ಇಲ್ಲ, ಮೊನ್ನೆ ಇಲ್ಲ, ಇವತ್ತು ನೋಡೋಣ.
ആ അതെ, ഇവിടെ വരും. ആ ആ ആ ഇടയ്ക്ക് ഇവിടെ വരും, ഇടയ്ക്ക് സം ഡേയ്സ് അല്ലേ? Saturday or Sunday.
Sunday ಅಂತಲ್ಲ, ಒಂದ್ ವೇಳೆ ಬಂದ್ರೆ 4 ಗಂಟೆ ಅಷ್ಟೊತ್ತಿಗೆ ಬರುತ್ತೆ.
ആ ആ യെസ് യെസ് യെസ്. ഓക്കെ. അപ്പോൾ ഓൾ ഡേയ്സ് ഇവിടെ ഓപ്പൺ ആണ്. ഞായറാഴ്ച സൺഡേ വെച്ച് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. Here open.
ದೇವಸ್ಥಾನ ಪ್ರತಿಯೊಂದು ದಿವಸನೂ ಓಪನ್ ಇದೆ.
ആ ഓപ്പൺ ആണ്.
ದೇವಸ್ಥಾನ ಪ್ರತಿಯೊಂದು ದಿವಸನೂ ದೇವಸ್ಥಾನ ಓಪನ್ ಇದೆ.
ആ ഓക്കെ ഓക്കെ. ആ
ಅದೇ ಬೆಳಿಗ್ಗೆ 8:30ಗೆ ಓಪನ್ ಆದ್ರೆ
ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. ധാരാളം tourist, all days tourist.
All days ಪ್ರತಿದಿನ ಟೂರಿಸ್ಟ್ ಇಲ್ಲಿ ಬರ್ತಾರೆ.
ആ ആ
ಇದು ತಮಿಳುನಾಡು, ಕೇರಳ, ಡೆಲ್ಲಿ ಪ್ರತಿಯೊಂದು ರಾಜ್ಯದಿಂದಲೂ ಈ ಒಂದು ಕ್ಷೇತ್ರಕ್ಕೆ.
ആ ഓക്കെ. ആ ഓക്കെ. അല്ല, ഈ കന്നഡയിൽ ഒരു രണ്ടുപേരും പാട്ട് പറഞ്ഞു, സോങ്.
ಕನ್ನಡ ಸಾಂಗ ಯಾವ ಸಾಂಗ್ ಹೇಳೋಣ?
ആ കന്നഡ എന്തെങ്കിലും ആ സോങ് ആ എന്തെങ്കിലും എനി
ಅದು ಕನ್ನಡ ಸಾಂಗ್.
നിങ്ങളെ നാടു കന്നഡ കന്നഡ.
ಅದ.
ಇರು, ಎಂತಾದರೂ ಇರು, ಎಲ್ಲಾದರೂ ಇರು, ಎಂತಾದರೂ ಇರು, ಎಂದೆಂದಿಗೂ ನೀ ಕನ್ನಡವಾಗಿರು. ಕನ್ನಡವೇ ಸತ್ಯ, ಕನ್ನಡವೇ ನಿತ್ಯ. ನೀ ಹುಟ್ಟುವ ನೆಲ ಅದು ಕರ್ನಾಟಕ, ನೀ ಹುಟ್ಟುವ ನೆಲ ಅದು ಕರ್ನಾಟಕ, ನೀ ಕುಡಿಯುವ ನೀರು ಕಾವೇರಿ. ಎಲ್ಲಾದರೂ ಇರು, ಎಂತಾದರೂ ಇರು, ಎಂದೆಂದಿಗೂ ನೀ ಕನ್ನಡವಾಗಿರು.
ആഹാ,
ಕನ್ನಡವೇ ಸತ್ಯ, ಕನ್ನಡವೇ ನಿತ್ಯ.
very nice, very nice, very good, very good. അപ്പൊ നമുക്ക് നല്ലൊരു കന്നഡ പാട്ട് പാടി തന്നിരിക്കുകയാണ്. ഏതായാലും കണ്ടതിൽ വളരെ സന്തോഷം. Okay sir.
Good name?
Sajid, my name is Sajid.
Sajid.
Sajid. Okay, okay, അങ്ങനെ നമ്മൾ ഗോപാൽ സ്വാമി പേട്ടിലെത്തി. അപ്പോൾ അവിടെ നമ്മളെ കെമ്പയ്യ സാർ ആൻഡ് ലിംഗരാജ് നേരത്തെ നല്ല പാട്ടൊക്കെ പാടി.
ನಿಂಗರಾಜ್.
അപ്പോൾ എന്താണ് ഹിസ്റ്ററി ഓഫ് this temple?
ಇಷ್ಟೇ.
ആ,
ಇದನ್ನ ಗಾಡ್ಸನ್ನ ಹಿಮ್ಮತ್ ಗೋಪಾಲ ಸ್ವಾಮಿನ ಪ್ರತಿಷ್ಠಾಪನೆ ಮಾಡಿದವರು ಅಗಸ್ತ್ಯ ಮಹರ್ಷಿಗಳು.
കമോൺ കമോൺ. ആ ആ ആ ആ ആ
ಅಗಸ್ತ್ಯ ಮಹರ್ಷಿಗಳು ಇವ್ರನ್ನ ಪ್ರತಿಷ್ಠಾಪನೆ ಮಾಡಿದ್ರು. ಇವ್ರ ಆಜ್ಞೆಯನ್ನು ಪಡ್ಕೊಂಡು ಪ್ರತಿಷ್ಠಾಪನೆ ಮಾಡಿ ಮತ್ತೆ ಚೋಳರ ಒಬ್ಬ ದೊರೆ ಮಾರಸಿಂಹ ನಾಯಕನ ಮಗ ಪೆರುಮಾಳ್ ನಾಯಕ ದೇವಸ್ಥಾನ ಕಟ್ಟಿದ್ರು 1315ರಲ್ಲಿ.
ആ ആ യെസ് യെസ്. ആ ആ
ಈ ದೇವಸ್ಥಾನ ಸುತ್ತ 77 ಕೊಳೆಗಳಿವೆ, 77 ಕೊಳೆ, ವಾಟರ್ ಫಾಲ್.
ആ സോറി. ആ വാട്ടർ. ആ ആ ആ
ಹಾ, 77 ಕೊಳೆ, 77 ಕೊಳೆಗಳಿದೆ ಇದ್ರ.
ആ
ಮತ್ತೆ ಇಲ್ಲಿ ಕಾಗೆಗಳಿಲ್ಲ, ಕಾಗೆ ಇಲ್ಲ, ಕಾಗೆ ಇಲ್ಲ.
ആ കാക്ക തീരെ ഇല്ല. ആ ആ ആ ആ അതായത് നമ്മുടെ ക്രോ കാക്ക ഇവിടെ ഈ ഭാഗത്ത് തീരെ ഇല്ല എന്നാണ് പറയുന്നത്.
ಹಾ, ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಋಷಿ ಶಾಪ ಅವರು ಇಲ್ಲ ಇಲ್ಲ, ಕಾಕ ಇಲ್ಲ.
ആ ഓക്കെ. ആ ആ
ಮತ್ತೆ ಇದನ್ನ ದೇವಸ್ಥಾನನ ಕಟ್ಟಿದವರು ಚೋಳರ ಒಬ್ಬ ದೊರೆ ಮಾರಸಿಂಹ ನಾಯಕನ ಮಗ ಪೆರುಮಾಳ್ಡ ನಾಯಕ.
ആ ആ ആ ആ ആ ആ ആ പിന്നെ നേരത്തെ ഒരു ആന വരുന്ന കാര്യം പറഞ്ഞല്ലോ, എലിഫന്റ്.
ಪೆರುಮಾಳ್ಡ ನಾಯಕ 1315ರಲ್ಲಿ ದೇವಸ್ಥಾನನ ಕಟ್ಟಿಸ್ತದೆ. ಇದು ಡೈಲಿ ಆಣೆವರು, ಡೈಲಿ ಆಣೆವರು, ಟೈಮಿಂಗ್ಸ್ ಡೈಲಿ ಆಣೆವರು.
ആ ആ ആ ഡെയിലി ആന അവിടെ വരും. ആ ആ ആ ആ ആ ആ all days tourist are coming, all days, all days.
okay.
Okay.
ಈ ಹಿಮವಂತ ಅಂತ ನೇಮ್ ಮಂದಿರ.
ಹಿಮ ಯಾವಾಗಲೂ ಸದಾ ಹಿಮ 24 ಅವರ್ಸು ದೇವ್ರ ತಲೆ ಮೇಲೆ ಒಂದೊಂದು ಡ್ರಾಪ್ ಒಂದೊಂದು ಡ್ರಾಪ್ ಚುಡ್ತಾನೆ ಇರುತ್ತೆ.
ആ ആ
ಯಾವಾಗಲೂ ಮಳೆ ಇರಲಿ ಇಲ್ಲೇ ಇರಲಿ, ಯಾವಾಗಲೂ 24 ಅವರ್ಸ್ ದೇವ್ರ ತಲೆ ಮೇಲೆ ಒಂದೊಂದು ಡ್ರಾಪ್ ಒಂದೊಂದು ಡ್ರಾಪ್ ಚುಡ್ತಾನೆ.
ആ യെസ് യെസ്.
ಅದನ್ನೆಲ್ಲ ಇವ್ರನ್ನ ಹಿಮವದ್ ಗೋಪಾಲ ಸ್ವಾಮಿ ಅಂತ ಕರೆಯೋದು.
ആ യെസ് യെസ് യെസ്. അപ്പോൾ ഇവിടെ ഈ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് എത്ര വർഷം ടൂറിസ്റ്റ് പ്ലേസ്?
ಈ ಟೂರಿಸ್ಟ್ ಪ್ಲೇಸ್ ಇದು, ಟೂರಿಸ್ಟ್ ಪ್ಲೇಸ್.
ആ ആ ആ
ಈ ಬೆಟ್ಟ ಎಷ್ಟು ವರ್ಷ ಅಂದ್ರೆ 700 ವರ್ಷ,
ಎಷ್ಟು ವರ್ಷ ಆಯ್ತು ಅಂತ ಕೇಳ್ತಾರ?
ഓ,
700 ವರ್ಷ.
ಅಲ್ಲಲ್ಲ, 7 ವರ್ಷ ಇದು ಟೂರಿಸ್ಟ್ ಪ್ಲೇಸ್ ಆಗಿ ಇನ್ನು ಜನಗಳಿಗೆ ಗೊತ್ತಾದ್ದು ಎಷ್ಟು ವರ್ಷ ಆಯ್ತು?
ಜನಗಳಿಗೆ ಜನಗಳಿಗೆ ಕ್ರೌಡ್ ಆದದ್ದು ಇದು.
Entering. ആ ആ
ಒಂದ 15 ಇಯರ್ಸ್, 15 ವರ್ಷ.
ആ 15. ആ യെസ്.
ഇങ്ങ മുന്നാടി இந்த பக்கம் സെൽഫ് വെഹിക്കിൾ ആയിട്ട് ഇവിടെ വരെ
ഇവിടെ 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 വരും.
മുന്നാടി ഇപ്പോ KSRTC bus மட்டும்தான்.
Only KSRTC
ಇಲ್ಲ ಇಲ್ಲ, only KSRTC.
Entering. ആ ആ
ಮೊದಲು ನಡ್ಕೊಂಡ್ ಬಂದಿದ್ದು, ಈಗ ಬಸ್.
ಮೊದಲು ಇವಾಗ.
സുഹൃത്തുക്കളെ, കന്നഡ ആയതുകൊണ്ട് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട്, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഓക്കെ, ഏതായാലും ഇവരൊക്കെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്.
Okay okay okay, thank you sir.
Okay sir, 1 minute.